ആൺസുഹൃത്തിന് കഷായത്തിൽ വിഷം നൽകി കൊലപ്പെടുത്തിയ ഗ്രീഷ്മയെ മലയാളികൾ മറന്നു കാണില്ല. ഗ്രീഷ്മയ്ക്കെതിരെ വലിയ രീതിയിൽ ജനരോഷം ആർത്തിരമ്പി. ഗ്രീഷ്മ കേസിൽ അന്വേഷണം കഴിഞ്ഞ കോടതി ശിക്ഷയും വിധിച്ചു. ഇപ്പോൾ ഇതാ അതേ പാത പിന്തുടർന്നിരിക്കുകയാണ് കോതമംഗലത്ത് adeena എന്ന യുവതി. ആൺസുഹൃത്തിനെ യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ വിഷം നൽകി കൊന്നൊടുക്കിയിരിക്കുകയാണ് ഈ യുവതി. കോതമംഗലത്ത് ആൺസുഹൃത്ത് അൻസിലിനെ വിഷം കൊടുത്ത് കൊലപ്പെടുത്തിയ കേസിൽ നിർണായക കണ്ടെത്തലുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കേസ് പിൻവലിക്കാൻ വാഗ്ദാനം ചെയ്ത് പണം നൽകാത്തതിനെ തുടർന്നുള്ള തർക്കത്തിലാണ് പ്രതി adeena ആൺസുഹൃത്തായ അൻസിലിനെ കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ദീർഘകാലമായുള്ള ബന്ധത്തിനിടെ തന്നെ ഉപദ്രവിച്ചു എന്ന പ്രതി അദീനയുടെ പരാതിയിൽ കോതമംഗലം പോലീസ് അൻസിലിനെതിരെ നേരത്തെ കേസെടുത്തിരുന്നു. കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട അൻസിൽ ഇതിനായി അദീനയ്ക്ക് പണവും വാഗ്ദാനം ചെയ്തു. എന്നാൽ കേസ് പിൻവലിച്ചിട്ടും ഈ പണം നൽകാൻ അൻസിൽ തയ്യാറായില്ല. ഇതിനെ തുടർന്ന് പലപ്പോഴായി ഇരുവരും തമ്മിൽ തർക്കങ്ങൾ നടന്നിരുന്നു. ഈ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത് എന്നാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കൃത്യമായ ആസൂത്രണത്തോടെയായിരുന്നു ഈ കൊലപാതകമെന്നും പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൊലപാതകത്തിനുള്ള തയ്യാറെടുപ്പ് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് തന്നെ adeena ആരംഭിച്ചിരുന്നു. adeena ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ ബുധനാഴ്ച പുലർച്ചെ നാല് മുപ്പതോടെയാണ് കൃത്യം നടത്തിയത് എന്ന് പോലീസ് പറയുന്നു. വിഷം അൻസിൽ കൊണ്ടുവന്നതാണ് എന്നായിരുന്നു adeena ആദ്യം നൽകിയ മൊഴി. എന്നാൽ കളനാശിനി ദിവസങ്ങൾക്ക് മുൻപ് തന്നെ വാങ്ങി വെച്ചിരുന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തി. ആശുപത്രിയിലേക്ക് പോകുമ്പോൾ ആംബുലൻസിൽ വെച്ച് അൻസിൽ നടത്തിയ വെളിപ്പെടുത്തലും ഈ കേസിൽ വളരെ നിർണായകമായിരിക്കുകയാണ്. അവൾ വിഷം നൽകി എന്നെ ചതിച്ചു എന്നാണ് അൻസിൽ പറഞ്ഞത്. അൻസിൽ കുടിക്കാനായി വെള്ളം ചോദിച്ചപ്പോൾ adeena ഡിസ്പോസിബിൾ ഗ്ലാസിൽ കളനാശിനി ശീതളപാനീയത്തിൽ ചേർത്ത് നൽകുകയായിരുന്നു എന്നാണ് വിവരം. അബോധാവസ്ഥയിലായതോടെ അൻസിൽ വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചതാണ് എന്ന് adeena പോലീസിനെയും ബന്ധുക്കളെയുമൊക്കെ വിളിച്ച് അറിയിക്കുകയായിരുന്നു. കൃത്യത്തിന് ശേഷം അൻസിലിന്റെ മൊബൈൽ വീടിന് സമീപം കാട്ടിലേക്ക് വലിച്ചെറിയുകയും ചെയ്തിരുന്നു. വീട്ടിലെ സി സി ടി വിയുടെ ഹാർഡ് ഡിസ്ക് എടുത്തു മാറ്റുകയും adeena ചെയ്തിരുന്നു. ഫോൺ പരിശോധനയ്ക്ക് അയക്കും, ഹാർഡ് ഡിസ്ക് കിട്ടിയാൽ നിർണായക വിവരം ലഭിക്കുമെന്നാണ് പോലീസിന്റെ ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. ചോദ്യം ചെയ്യലിന്റെ തുടക്കത്തിൽ കുറ്റം സമ്മതിക്കാൻ തയ്യാറാകാതിരുന്ന adeena പിന്നീട് സാമ്പത്തിക തർക്കമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന് മൊഴി നൽകുകയായിരുന്നു. എന്തായാലും വീണ്ടും ഒരു കൊലപാതക കേസ് കൂടി ഉണ്ടാവുകയാണ്. ആൺ സുഹൃത്തിനെ വിഷം നൽകി കൊലപ്പെടുത്തി, അത് കോതമംഗലത്തിൽ നിന്നാണ് ഇപ്രാവശ്യം ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും അദീനയുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചോദ്യം ചെയ്യലിന് പോലീസ് തുനിയുകയാണ്.